ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം mallu. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ചാനൽ ട്രസ്റ്റ് മീ എന്ന് പറഞ്ഞൊരു മൊബൈൽ ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ഷോപ്പിൻ്റെ രണ്ടാമത്തെ ഷോറൂം അല്ലെങ്കിൽ രണ്ടാമത്തെ ഷോപ്പ് ഇന്ന് ഉദ്ഘാടനമാണ്. Trust Me and wholesale and റീറ്റെയിലാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് നമ്മുടെ നെടുമങ്ങാടുള്ള മാർക്കറ്റ് ജംഗ്ഷനിലാണ് ഈ ഒരു സ്ഥാപനം നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്കന്ന് അതിൻ്റെ ഒരു ഇനാഗുറേഷനും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു നീണ്ട കടയുടെ ഒരു റിവ്യൂവിന് ശേഷം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ഷോപ്പിൽ തന്നെ നിങ്ങളിപ്പോൾ കണ്ടു കാണും അനവധി സ്റ്റോക്കുകളും അനവധി പൗച്ചസുകളും അക്സസറീസുകളും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇവരുടെ ഫസ്റ്റ് ഷോപ്പ് സന്ദർശിച്ചാൽ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് ഫോൺസും അല്ലാതെ ന്യൂ ഫോൺസും നമുക്ക് ലഭിക്കും. നമ്മൾക്കെല്ലാവർക്കും ഇനി പുറത്തു പോയി പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ നെടുമങ്ങാട് മണ്ണിൽ ഇങ്ങനെ ഒരു സ്ഥാപനമുള്ളപ്പോൾ നമ്മൾ എന്തിന് പുറത്തു പോകണം? എന്ത് അക്സസറീസ് ആയാലും അല്ല, അതായത് നമ്മുടെ സ്മാർട്ട് വാച്ച് ആയാലും എയർപോഡ് ആയാലും നമ്മളെ സ്മാർട്ട് വാച്ച് കവറിങ് ആയാലും നമ്മുടെ റിംഗ് ലൈറ്റ് ആയാലും ബാക്കിയുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലെങ്കിൽ മിനി സ്പീക്കർ അല്ലെങ്കിൽ ഐഫോൺ ലൈറ്റ്, അതുപോലെ തന്നെ നമുക്ക് വേണ്ട 5D glasses, pouches, camera protection glasses, smart വാച്ചിൻ്റെ glasses, അങ്ങനെയുള്ള എല്ലാ ആക്സസറീസും ഇവിടെ ലഭ്യമാണ്. മറ്റൊരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ സർവീസും ചെയ്തു കൊടുക്കപ്പെടുന്നതായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ ആക്സസറീസുകളായാലും നമ്മുടെ സർവീസുകളായാലും മൊബൈൽ ഫോൺസിനായാലും എന്തിനായാലും വളരെയധികം തുച്ഛമായ വിലയിൽ മാത്രമേ ട്രസ്റ്റ് മീ മൊബൈൽസ് ഈടാക്കുന്നുള്ളൂ. നമ്മൾ കണ്ടതാണ് ഇനാഗുറേഷൻ ടൈമിൽ എന്തുമാത്രം ആൾക്കാരാണ് ഈ ഷോപ്പിനകത്തേക്ക് ഇടിച്ചു കയറിയതും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ. വേറൊരു കാര്യം, നല്ല ഓഫേഴ്സും ഇട്ടുകൊണ്ടായിരുന്നു ഇവരുടെ ഇനാഗുറേഷൻ ഓപ്പൺ ആക്കിയത്. കാരണം 500-ൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഗിഫ്റ്റുകളും കൊടുക്കപ്പെടുന്നതായിരിക്കും. പിന്നെ ഒരു LED TV തിരഞ്ഞെടുക്കുന്ന ആൾക്ക് എന്തായാലും നറുക്കെടുപ്പിലൂടെ അവർ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ട്രിവീൻ ഫുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ട്രിവീൻ ഫുട്ടിയുടെ വളരെയധികം അടുത്ത ഫ്രണ്ടാണ് ഈ ഷോപ്പിൻ്റെ ഓണേഴ്സ്. അതായത് ഓണേഴ്സ് എന്ന് പറയുമ്പോൾ ഡൗട്ട് ഉണ്ടാവാം, ഓണേഴ്സ് രണ്ട് പേരാണ്. ഒന്ന് നമ്മുടെ നാസിലിക്കായും ഒന്ന് നമ്മുടെ മിഥുനേട്ടനും. അപ്പോൾ ഇവർ രണ്ടുപേരും നടക്കുന്ന ഈ സഹോദര സ്ഥാപനം എല്ലാവരും സന്ദർശിക്കും, ഹാപ്പിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് mallu സൈക്കോ.